ഓണക്കാലത്തെ മദ്യവിൽപ്പനയിൽ ഇത്തവണയും റെക്കോർഡിട്ടിരിക്കുകയാണ് keralam. ഏകദേശം പറയുകയാണെങ്കിൽ 921 കോടി രൂപയുടെ മദ്യമാണ് ഓണത്തിന് Kerala State Beverages Corporation Limited എന്നറിയപ്പെടുന്ന bevco സംസ്ഥാനത്ത് വിറ്റഴിച്ചത്. 2024-ലെ അപേക്ഷിച്ച് 9.34% വർധനവാണ് ഇത്തവണ ഉണ്ടായത് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ഓണക്കാലത്ത് 842.07 കോടി രൂപയുടെ മദ്യമായിരുന്നു വിറ്റഴിച്ചിട്ടുണ്ടായിരുന്നത്. ഉത്രാടം ദിനത്തിലാണ് ഈ onam സീസണിലെ ഏറ്റവും വലിയ മദ്യവിൽപ്പന നടന്നിരുന്നത്. 137.64 കോടി രൂപയുടെ മദ്യമാണ് ഉത്രാട ദിനത്തിലെ ബെവ്കോയുടെ വരുമാനം എന്ന് പറയുന്നത്. കഴിഞ്ഞ വർഷത്തെ കണക്ക് എന്ന് പറയുന്നത് 126.01 കോടി രൂപയായിരുന്നു. മുൻ വർഷത്തേക്കാൾ 9.23% കൂടുതലാണ് ഇത്തവണ നേടിയിട്ടുള്ളത്. തിരുവോണ ദിനത്തിൽ സാധാരണമായി bevco ഔട്ട്ലെറ്റുകൾ തുറന്നിരുന്നില്ല. അവിട്ടം ദിനത്തിൽ 94.36 കോടി രൂപയുടെ മദ്യവും വിൽപ്പന നടത്തിയിട്ടുണ്ടായിരുന്നു. 2024-ൽ ഇത് 65.25 കോടി രൂപയായിരുന്നു. ബെവ്കോയുടെ 6 ഷോപ്പുകളിൽ നിന്നും 1 കോടിയിലധികം രൂപയുടെ വിൽപ്പന നടന്നതായാണ് പറയപ്പെടുന്നത്. അത് മാത്രമല്ല, സൂപ്പർ പ്രീമിയം ഷോപ്പിൽ നിന്ന് മാത്രം 67 ലക്ഷം രൂപ വരുമാനം നേടിയതായും bevco മാനേജിംഗ് ഡയറക്ടർ ഹർഷിത അട്ലൂരി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് കഴിഞ്ഞ വർഷത്തെ വിൽപ്പനയേക്കാൾ 5 ഇരട്ടി കൂടുതലാണെന്നും bevco മാനേജിംഗ് ഡയറക്ടർ പറയുന്നുണ്ട്. ഓണക്കാലത്തെ മദ്യവിൽപ്പനയിലെ കുത്തനെയുള്ള ഉയർച്ച ബെവ്കോയുടെ വാർഷിക വരുമാനത്തെയും സ്വാധീനിക്കാറുണ്ട്. 2023-24-ൽ ഇത് 19,069.27 കോടി രൂപയുടെ മദ്യമാണ് കേരളത്തിൽ മൊത്തമായി ചിലവായത്. എന്നാൽ 2024-25-ൽ 19,730.66 കോടി രൂപയായാണ് ഈ കണക്ക് ഉയർന്നത്. അതായത് 3.5% വാർഷിക വളർച്ചയാണ് bevco ഇത്തവണ നേടിയിട്ടുള്ളത്.